ഈ രസകരമായ സംഭവം നടക്കുന്നത് തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ L360 എന്ന് ടൈറ്റിലിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഈ രസകരമായ സംഭവം നടക്കുന്നത്. ഈ സിനിമയുടെ പൂജാ ചടങ്ങിനിടെ തന്നെ കാണാൻ വന്ന അമ്മയോട് പോരുന്നോ എന്റെ കൂടെ എന്ന് മോഹൻലാൽ ചോദിച്ചത് മോഹൻലാൽ ആരാധകർ ഒന്നടങ്കം ആഘോഷമാക്കിയിരുന്നു. ഇന്ന് അതേ ആരാധികയെ ചേർത്ത് പിടിച്ചാണ് മോഹൻലാൽ തന്റെ സ്നേഹമറിയിച്ചത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരികെ മടങ്ങാനായി വാഹനത്തിലേക്ക് നടക്കുമ്പോൾ ആ അമ്മയെയും മോഹൻലാൽ കൂടെ കൂട്ടിയിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുവാണോ എന്ന അമ്മയുടെ ചോദ്യത്തിന് ഞങ്ങളെ പറഞ്ഞുവിടാൻ ധൃതിയായോ എന്നാണ് മോഹൻലാലിന്റെ രസകരമായ മറുപടി. തന്നെ വീട്ടിലേക്ക് ക്ഷണിച്ച അമ്മ താറാവ് കറി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞുവെന്നും വീഡിയോയിൽ മോഹൻലാൽ പറയുന്നുണ്ട്. അമ്മയെ വീണ്ടും കാണാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെയാണ് മോഹൻലാൽ യാത്രയാക്കിയത്. L360-ന്റെ ഷൂട്ടിംഗ് 2 ദിവസം കൂടി ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഞങ്ങളെ കഴിഞ്ഞു ഷൂട്ടിംഗ്.
ഇന്ന് പോകണം.
ഇന്നല്ല, എന്താ ഞങ്ങളെ പറഞ്ഞയക്കാൻ ധൃതിയായോ?
ഇല്ല.
ഇത്ര നല്ല സ്ഥലത്ത് വന്ന കുറച്ച്
ഇത്ര നല്ല സ്ഥലത്ത് വന്നിട്ട്.
എനിക്ക് എന്തൊക്കെ തരാന്നാ പറഞ്ഞു?
ആ കൊണ്ട് കൊടുക്കാൻ മേടിക്കില്ല.
എന്റെ ദൈവം, എനിക്ക് താറാവ് മുട്ടയൊക്കെ സ്പെഷ്യൽ അയക്കാന്ന് പറഞ്ഞതാ. എവിടെ വീട്?
ഇവിടെ അടുത്താ.
ആ, ശരി, അപ്പൊ കാണാം. സന്തോഷം. Okay, bye. കുറെ എടുത്ത് ശരി. ഞങ്ങളെ കഴിഞ്ഞു ഷൂട്ടിംഗ്.
ഇന്ന് പോകണം.
ഇന്നല്ല, എന്താ ഞങ്ങളെ പറഞ്ഞയക്കാൻ ധൃതിയായോ?
ഇല്ല.
ഇത്ര നല്ല സ്ഥലത്ത് വന്ന കുറച്ച്
ഇത്ര നല്ല സ്ഥലത്ത് വന്നിട്ട്.
എനിക്ക് എന്തൊക്കെ തരാന്നാ പറഞ്ഞു?
ആ കൊണ്ട് കൊടുക്കാൻ മേടിക്കില്ല.
എന്റെ ദൈവം, എനിക്ക് താറാവ് മുട്ടയൊക്കെ സ്പെഷ്യൽ അയക്കാന്ന് പറഞ്ഞതാ. എവിടെ വീട്?
ഇവിടെ അടുത്താ.
ആ, ശരി, അപ്പൊ കാണാം. സന്തോഷം. Okay, bye. കുറെ എടുത്ത് ശരി.